എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
പട്ടികജാതി വിഭാഗത്തിലും ജനറൽ വിഭാഗത്തിലും ഉൾപ്പെട്ട വീടും സ്ഥലവും ഇല്ലാത്തവർക്ക് ഭൂമി നൽകുന്നതിനായി കൊടുങ്ങല്ലൂർ നഗരസഭ നടത്തിയ ഭൂമി ഇടപാടിലെ അഴിമതി പുറത്തുകൊണ്ടുവരുന്നതിനും കുറ്റക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിനുമായി ബി.ജെ.പി കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നീതി തേടി എന്ന പേരിൽ ജനകീയ അദാലത്ത് സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച അദാലത്തിൽ റിട്ടയർഡ് ജില്ലാ ജഡ്ജ് സുന്ദര ഗോവിന്ദ്, ഹൈക്കോടതിയിലെ സീനിയർ സെൻട്രൽ കൗൺസിലർമാരായ advocate R V Sreejith, advocate P Krishnadas, advocate C Dinesh, advocate M A Vinod എന്നിവർ പൊതുജനങ്ങളുടെ പരാതികൾ സ്വീകരിച്ചു. ഭൂരഹിതരും ഭവനരഹിതരുമായ നഗരസഭാ പ്രദേശത്തെ താമസക്കാർക്ക് സൗജന്യ നിയമസഹായം ലഭ്യമാക്കുക, പുല്ലൂറ്റ് പട്ടികജാതി വിഭാഗക്കാർക്കായി ഭൂമി ഏറ്റെടുത്തതിലെ അഴിമതിയിൽ നടപടി ത്വരിതപ്പെടുത്തുക എന്നീ ലക്ഷ്യങ്ങൾ നീതി തേടി എന്ന പരിപാടിയിലൂടെ സാധ്യമാക്കുമെന്ന് ബി.ജെ.പി മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ എന്നിവർ പറഞ്ഞു.
ഭാരതീയ ജനതാ പാർട്ടിയുടെ കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ജനകീയ അദാലത്താണ് നമ്മളിവിടെ ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്നത്തെ ജനകീയ അദാലത്തിൽ പട്ടയം ലഭിക്കാത്ത ആളുകൾ, വീട് ഇല്ലാത്ത ആളുകൾ, ഭൂരഹിതരായിട്ടുള്ള ആളുകൾ, ഇവരിൽ നിന്നൊക്കെ നേരിട്ട് പരാതി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ പലർക്കും പട്ടയം നൽകാമെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്, പലതും പ്രോസസ്സിലിരിക്കുന്ന ആൾക്കാരുണ്ട്, തീരെ ലഭിക്കാത്ത ആളുകളുണ്ട്. അപ്പോൾ ഇവരെ വേണ്ട നിയമസഹായം ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ ബിജെപിയും ലീഗൽ സെല്ലും ഉദ്ദേശിക്കുന്നത്. അതിന് ഇന്ന് നമ്മൾ നേരിട്ട് റിട്ടയർഡ് ജില്ലാ ജഡ്ജ് സുന്ദരം ഗോവിന്ദ്, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഹൈക്കോടതിയിൽ നിന്നുള്ള സീനിയർ സ്റ്റാൻഡിംഗ് കൗൺസിലർമാരായിട്ടുള്ള advocate R V Sreejith, advocate Krishnadas P Nair, advocate C Dinesh തുടങ്ങിയ ആളുകളുടെ നേതൃത്വത്തിൽ ഇന്നൊരു സംഘം ഇവിടെ വരികയും ഈ എന്താ പറയുക, ഭൂമി ലഭിക്കാത്ത ആളുകൾ, പട്ടയം കിട്ടാത്ത ആളുകൾ, ഭവനരഹിതരായിട്ടുള്ള ആളുകൾ, ഇവരിൽ നിന്ന് നേരിട്ട് പരാതികൾ സ്വീകരിക്കുകയും അവരുടെ പ്രശ്നങ്ങൾക്ക് എന്താണ് പരിഹാരം എന്ന് നിർദ്ദേശിക്കുകയും അതിന്റെ തുടർ നടപടികൾ ഈ ബിജെപിയുടെ പ്രവർത്തകരുടെ സഹായത്തോടു കൂടി നമ്മളത് സൗജന്യമായിട്ട് അവർക്ക് ഏത് അധികാര കേന്ദ്രങ്ങളിലാണോ പോയിട്ട് അതിന്റെ കാര്യങ്ങൾ റെപ്രസെൻറ്റേഷൻ കൊടുക്കേണ്ടത് അത് കൊടുക്കുക. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കേണ്ട കേസുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി ആ ആളുകൾക്ക് വേണ്ടി സൗജന്യമായിട്ട് നമ്മൾ ഹൈക്കോടതിയെ സമീപിച്ച് ഇവർക്ക് വരും ദിവസങ്ങളിൽ അതിന് പരിഹാരം ലഭിക്കാവുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ നിരവധിയായിട്ടുള്ള ആളുകൾ വന്ന് അവരുടെ കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞ് എഴുതി നൽകുന്നുണ്ട്.
നിരവധി ആളുകൾ വർഷങ്ങളായിട്ട് ഭവനരഹിതരായിട്ടുള്ള ആളുകൾ ഈ സർക്കാരിൻ്റെയും മറ്റുമൊക്കെ വാദങ്ങൾ പൂർണ്ണമായും ശരിയല്ല എന്ന് നമുക്ക് ഈ പരിപാടി കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. അപ്പം ഇങ്ങനെ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ട നിയമസഹായം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ, ബിജെപി ലീഗൽ സെല്ലിന്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
പ്രധാനമായും ഇന്ന് ഇവിടെ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് ഒന്ന്, നമുക്കെല്ലാവർക്കും അറിയാം, 2010 2013 കാലഘട്ടത്തിൽ കൊടുങ്ങല്ലൂർ നഗരസഭ പുല്ലൂറ്റ് വില്ലേജിലെ ഏറ്റെടുത്തിരിക്കുന്ന 3.25 ഏക്കർ ഭൂമി കുംഭകോണം. ആ കുംഭകോണം അത് കൂടുതൽ ജനങ്ങളിലേക്ക്, അതായത് ജനങ്ങൾ ആവശ്യക്കാരായ ജനങ്ങളുണ്ടായിട്ടും അവർക്ക് ഭൂമി നൽകാതെ അവരെ പറ്റിച്ചുകൊണ്ട് കബളിപ്പിച്ചുകൊണ്ട് വലിയൊരു ഭൂമി കുംഭകോണം നടത്തിയ നഗരസഭയ്ക്കെതിരെ അല്ലെങ്കിൽ നഗരസഭയിൽ അതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്കെതിരെ പാർട്ടിയുടെ നേതൃത്വത്തിൽ, ബിജെപി ലീഗൽ സെല്ലിന്റെ നേതൃത്വത്തിൽ അത് ഹൈക്കോടതിയിലേക്ക് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഒരു ജനകീയ അദാലത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഭൂരഹിതരും ഭവനരഹിതരുമായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇന്ന് ഈ പരിപാടിയിൽ വന്നുകൊണ്ട് അവരുടെ പരാതികൾ സമർപ്പിച്ചിട്ടുണ്ട്. ബഹുസുന്ദരം ഗോവിന്ദൻ ജഡ്ജ്, മുൻ ജഡ്ജ്, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ലീഗൽ സെൽ ടീമാണ് ഇവിടെ ഈ പരിപാടിയിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന, അവരാണ് ഈ പരാതികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഈ പരിപാടിയിൽ നമ്മളോട് ആമുഖം സംസാരിച്ചത് ബിജെപിയുടെ സൗത്ത് ജില്ലാ പ്രഭാരി അഡ്വക്കേറ്റ് എം.എ. വിനോദാണ്. അദ്ദേഹം സീനിയർ അഡ്വക്കേറ്റാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ് ഇന്നിവിടെ ഇത് എത്തിച്ചേർന്നിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായിട്ടുള്ള തുടർ പ്രവർത്തനങ്ങൾ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്നും ലീഗൽ സെല്ലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്നും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.